ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കടം തീർക്കാനായി അഷ്ടമിയിൽ ചെയ്യുന്ന പവർഫുള്ളായിട്ടുള്ള ഒരു പൂജയെപ്പറ്റിയാണ് ഞാനിന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവർക്കും ഒരു 10 രൂപയെങ്കിലും തീർച്ചയായും കടമുണ്ടായിരിക്കും. കടമില്ലാത്ത മനുഷ്യരൊന്നും ഇന്ന് ഈ ഭൂമിയിലുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരാവശ്യം വരുമ്പോൾ വാങ്ങിപ്പോകുന്ന ഒന്നാണ് ഈ കടം. പെട്ടെന്ന് തന്നെ കൊടുക്കാം, കൊടുത്തു തീർക്കാം, പല കണക്ക് കൂട്ടലുകളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ കടം വാങ്ങിക്കുന്നത്. പക്ഷേ ചില സമയങ്ങളിൽ നമുക്ക് അത് കൊടുത്തു തീർക്കാൻ സാധിച്ചുവെന്നും വരില്ല. അങ്ങനെ വരുമ്പോൾ വളരെയധികം മാനസിക വിഷമം നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന ഈ ഒരു പരിഹാരം ഇന്ന് മാത്രമായും ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ 8 അഷ്ടമികളിൽ തുടർച്ചയായിട്ടും ചെയ്യാം. ഇന്നത്തെ പ്രത്യേകത എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ വർഷത്തെ ആദ്യത്തെ തിങ്കളാഴ്ചയാണ്, ഒപ്പം തന്നെ ആദ്യത്തെ അഷ്ടമിയുമാണ്. കാലഭൈരവന്, അതായത് ഭൈരവസ്വാമിക്ക് അഷ്ടമികളിൽ ചെയ്യുന്ന പൂജ അത്രമേൽ പവർഫുള്ളായിട്ടുള്ളതാണ്. മൈത്രേയ മുഹൂർത്തത്തിൽ നമ്മൾ കവറിൽ പണമെടുത്ത് വെക്കുന്നത് പോലെ തന്നെ അതീവ പവർഫുള്ളാണ് ഈ അഷ്ടമികളിൽ ഭൈരവന് ചെയ്യുന്ന പൂജ. ഇത് കടം തീർക്കാൻ വേണ്ടി മാത്രമല്ല, ആഗ്രഹ സാഫല്യത്തിനും ചെയ്യാറുണ്ട്. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്, എത്ര വലിയ കടം നിങ്ങൾക്കുണ്ടെങ്കിലും ഇന്ന് നിങ്ങൾ ഈ പൂജ ചെയ്താൽ തീർച്ചയായും അതിൽ ഒരു 60% നിങ്ങൾക്ക് അടച്ചു തീർക്കാൻ സാധിക്കുന്നതായിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് മാത്രമായിട്ട് ഈ പൂജ ചെയ്യാം. ഇനി അതല്ലെന്നുണ്ടെങ്കിൽ അടുപ്പിച്ച് 8 അഷ്ടമികളിൽ ഈ പൂജ ചെയ്യാവുന്നതാണ്. ഇന്ന് തിങ്കളാഴ്ചയും അഷ്ടമിയും ഒന്നിച്ചു വരുന്നത് കൊണ്ട് തന്നെ ഈ പൂജ ഇന്ന് ചെയ്യാനും, അതല്ല 8 അഷ്ടമികളിൽ തുടർച്ചയായി ചെയ്യുന്നുണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള സ്റ്റാർട്ടിങ്ങിനും ഈ ദിവസം ഇന്ന് വളരെയധികം നല്ലതാണ്. അതുകൊണ്ട് എല്ലാവരും ഇന്ന് ഈ പൂജ ചെയ്യാൻ ശ്രമിക്കണം. ഈ പൂജ ചെയ്യുന്ന സമയമെന്ന് പറയുന്നത്, ഇന്ന് astamithidhi തുടങ്ങുന്നത് തിങ്കളാഴ്ച വൈകിട്ട് 6:30 മുതൽ പിറ്റേ ദിവസം ചൊവ്വാഴ്ച വൈകുന്നേരം 4:30 വരെ astamithidhiയുണ്ട്. ഭൈരവസ്വാമിക്ക് സാധാരണ നമ്മൾ പൂജ ചെയ്യുന്നത് രാത്രി സമയങ്ങളിലാണ്. രാത്രിയിലാണ് ഭൈരവസ്വാമിക്ക് കൂടുതൽ പവർ എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ രാത്രിയിൽ ഈ പൂജ ചെയ്യുന്നതാണ്. രാത്രിയിൽ എന്ന് പറയുമ്പം കറക്റ്റ് 8 മണിക്ക്.
തിഥികളിൽ എട്ടാമത്തെ തിഥിയാണ് astamithidhi. അതുകൊണ്ട് തന്നെ കറക്റ്റ് 8 മണിക്ക് ഈ പൂജ ചെയ്യുന്നതാണ് നല്ലത്. ഇനി എന്തെങ്കിലും ഒരു കാരണവശാൽ നിങ്ങൾക്ക് ഇന്ന് ഈ പൂജ ചെയ്യാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ നാളെയും ചെയ്യാം. പക്ഷേ നാളെ 8 മണിക്ക് അഷ്ടമി തിഥിയില്ല. എന്നിരുന്നാലും സൂര്യോദയ സമയത്ത് ഏതാണോ നക്ഷത്രം അല്ലെങ്കിൽ തിഥിയുള്ളത് അതിനെ നമ്മൾ അന്നത്തെ ദിവസത്തെ തിഥിയും നക്ഷത്രവുമായി കണക്കാക്കുമെന്നാണ് പഞ്ചാംഗങ്ങളിൽ പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നാളെ ചെയ്യുന്നതും നല്ലതാണ്. എന്നിരുന്നാലും തിങ്കളാഴ്ചയും അഷ്ടമിയും കൂടി ഒന്നിച്ചു വരുന്ന ഇന്നത്തെ ദിവസം ഇത് ചെയ്താൽ അതീവ പ്രയോജനകരമായിരിക്കും. നമ്മൾക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുൻപ് ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഒരുപാട് പേര് വീഡിയോസ് കാണുന്നുണ്ടെങ്കിലും ആരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ വീഡിയോ കണ്ടിട്ട് ഇത് യൂസ്ഫുൾ ആണെന്ന് തോന്നിയാൽ തീർച്ചയായും ഷെയറും ചെയ്യണം. എല്ലാവർക്കും ഇത് ഉപകാരപ്പെടട്ടെ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ പൂജ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഞാൻ ആദ്യമേ പറഞ്ഞുവല്ലോ, 8 മണിക്ക് ഈ പൂജ ചെയ്യുന്നതാണ് നല്ലത്. അത് ഇന്ന് തിങ്കളാഴ്ചയാണെങ്കിലും നാളെ ചൊവ്വാഴ്ചയാണെങ്കിലും. ഇനി നിങ്ങൾക്ക് ആ സമയം പറ്റിയില്ല എന്നുണ്ടെങ്കിൽ വൈകുന്നേരം ഒരു 6 മണി മുതൽ രാത്രി 9 മണിക്ക് ഇടയിൽ ചെയ്യാവുന്നതാണ്. സന്ധ്യയ്ക്ക് മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. ഇതിനായി ഇപ്പം ഇന്നത്തെ ദിവസം, അതായത് തിങ്കളാഴ്ചയും അഷ്ടമിയും മാത്രം കൂടുന്ന ഇന്നത്തെ ദിവസം മാത്രം ഈ പൂജ ചെയ്യാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ പൂജ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം 8 മൺദീപങ്ങൾ എടുക്കുക. പുതിയ മൺദീപം എടുത്താൽ അത്രയും നല്ലത്. കാരണം നമ്മൾ പുതിയ വർഷം തുടങ്ങി അപ്പം എല്ലാം ചെയ്യുമ്പം ഒരു പുതുമയുണ്ടായിരിക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ഇനി ഇല്ല എന്നുണ്ടെങ്കിൽ പഴയ മൺദീപം നല്ലപോലെ കഴുകി വൃത്തിയാക്കി ശുദ്ധമായി എടുക്കുക. അതിനുശേഷം അതിലേക്ക് നല്ലെണ്ണ അല്ലെങ്കിൽ നെയ്യ്, എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതുപയോഗിക്കാവുന്നതാണ്. നല്ലെണ്ണ അല്ലെങ്കിൽ നെയ്യൊഴിച്ച് 2 തിരി ഒന്നാക്കി ഇട്ടതിന് ശേഷം ദീപം തെളിയിക്കാവുന്നതാണ്. ദീപമെല്ലാം സ്ട്രെയിറ്റായിട്ട് ഒരുപോലെ വെച്ചാൽ മതി. ഇനി നിങ്ങളുടെ കയ്യിൽ 8 മൺദീപം എടുക്കാനില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയ മൺവിളക്ക്, അതായത് നമ്മൾ ഉപ്പ് ദീപമൊക്കെ തെളിയിക്കാനായിട്ട് ഉപ്പിടാനെടുക്കുന്ന അത്രയും വലിയ മൺവിളക്കുണ്ടെങ്കിൽ അതിനകത്ത് നല്ലെണ്ണയോ നെയ്യോ ഒഴിച്ച് 8 ദീപങ്ങൾ അതിൽ കൊളുത്താവുന്നതാണ്. അതപ്പം കത്തിക്കുമ്പം റൗണ്ടായിട്ടിരിക്കും, അത് കുഴപ്പമില്ല. പക്ഷേ 8 മൺദീപങ്ങൾ ഓരോന്നോരോന്നായിട്ടാണ് എടുക്കുന്നുണ്ടെങ്കിൽ സ്ട്രെയിറ്റായിട്ട് കത്തിച്ച് വെച്ചാൽ മതിയായിരിക്കും. ഭൈരവസ്വാമിയെ മനസ്സിൽ വിചാരിച്ച് ഈ 8 ദീപങ്ങൾ തെളിയിക്കുക. തെളിയിച്ചതിന് ശേഷം ദീപത്തിൻ്റെ മുമ്പിലിരുന്ന് നമ്മൾ ചൊല്ലേണ്ടത് ഭൈരവാഷ്ടകമാണ്. ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ഭൈരവാഷ്ടകം കിട്ടും. ഇല്ലെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കാം. ഭൈരവാഷ്ടകം 8 പ്രാവശ്യം ചൊല്ലണം. 8 തവണ ചൊല്ലുമ്പോൾ 8 പുഷ്പങ്ങൾ ഓരോ ദീപത്തിനും നമ്മൾ സമർപ്പിക്കേണ്ടതാണ്. ചുമല കളറിലെ പൂക്കൾ കിട്ടുകയാണെങ്കിൽ ഓരോ പൂവായി സമർപ്പിക്കാം. ഇനി അതില്ല എന്നുണ്ടെങ്കിൽ ഒരു റോസാപ്പൂവാണുള്ളതെങ്കിൽ അതിൻ്റെ ഇതളുകൾ ഓരോ ഇതളുകളായി ഓരോ ദീപത്തിനും ഒരു പ്രാവശ്യം ഭൈരവാഷ്ടകം ചൊല്ലുക, ഒരു ദീപത്തിന് സമർപ്പിക്കുക. പിന്നെ രണ്ടാമത് വീണ്ടും ചൊല്ലുക, അടുത്ത ദീപത്തിന് സമർപ്പിക്കുക. അങ്ങനെ 8 തവണ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. ഇത് ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് ഈ പൂജ ചെയ്യുന്നവർക്കുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഇനി അങ്ങനെയല്ല, നിങ്ങൾ 8 അഷ്ടമികൾ തുടർച്ചയായി ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇന്ന് തിങ്കളാഴ്ചയും അഷ്ടമിയും ചേരുന്ന ദിവസം ഒരേ ഒരു മൺവിളക്കെടുക്കുക. അതിൽ നല്ലെണ്ണ അല്ലെങ്കിൽ നെയ്യൊഴിച്ച് 2 തിരി ഒന്നാക്കിയിട്ട് കത്തിച്ചതിന് ശേഷം അതിന് മുൻപിലിരുന്ന് ഒരു തവണ ഒരു പുഷ്പം സമർപ്പിച്ച് ഭൈരവാഷ്ടകം ജപിക്കുക. അടുത്ത അഷ്ടമി എല്ലാവർക്കും അറിയാം, മാസത്തിൽ കറുത്ത പക്ഷത്തിലും വെളുത്ത പക്ഷത്തിലും 2 അഷ്ടമി വരുന്നുണ്ട്. നമുക്ക് ഈ 2 അഷ്ടമികളിലും ഇത് ചെയ്യാം. അപ്പം ഇനി അടുത്തത് വരുന്നത് കറുത്ത പക്ഷ അഷ്ടമി ആയിരിക്കും. അപ്പോൾ കറുത്ത പക്ഷ അഷ്ടമി വരുമ്പോൾ ആ മൺവിളക്കിൻ്റെ കൂടെ ഒരു മൺവിളക്കും കൂടെ കൂട്ടി 2 മൺവിളക്ക് കത്തിച്ച് 2 പുഷ്പങ്ങൾ സമർപ്പിച്ച് 2 പ്രാവശ്യം ഭൈരവാഷ്ടകം ജപിക്കുക. അങ്ങനെ 3, 4, 5, 6, എട്ടാമത്തെ അഷ്ടമി വരുമ്പോൾ 8 ദീപങ്ങൾ തെളിയിച്ച് 8 പുഷ്പം സമർപ്പിച്ച് 8 തവണ ഭൈരവാഷ്ടകം ചൊല്ലണം. നിങ്ങളിത് ചെയ്തു നോക്കൂ. തീർച്ചയായും 8 അഷ്ടമിക്ക് മുൻപ് നിങ്ങളുടെ കടം നല്ല രീതിയിൽ കുറഞ്ഞു വരുന്നത് നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങളിത് മറക്കാതെ ചെയ്യണം. പിന്നെ എല്ലായ്പ്പോഴും പറയുന്നത് പോലെ പീരിയഡ് സമയം, പുലവാലായ്മ, നോൺ വെജ് കഴിച്ചിട്ടൊന്നും ഇത് ചെയ്തുകൂടാ. ഇപ്പം 8 അഷ്ടമികൾ തുടർച്ചയായിട്ട് ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പീരിയഡ്സ് വരുമ്പം ആ ഒരു അഷ്ടമി സ്കിപ്പ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് അഷ്ടമി ഇതിൻ്റെ കൂടെ ആഡ് ഓൺ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇന്ന് ഈ പൂജ ചെയ്യാൻ പറ്റാത്തവർക്ക് ഇനിയിപ്പം ഈ മാസം കറുത്തപക്ഷ അഷ്ടമി വരുമ്പോൾ ഈ വീഡിയോ നിങ്ങൾ സൂക്ഷിച്ച് വെച്ചാൽ മതി. സേവ് ചെയ്ത് വെക്കുകയോ വാച്ച് ലേറ്ററിലാക്കി വെക്കുകയോ എന്തെങ്കിലും ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അടുത്ത അഷ്ടമി, ഈ മാസം അടുത്ത അഷ്ടമി വരുമ്പം ഈ പൂജ ചെയ്യാവുന്നതാണ്. തീർച്ചയായും നല്ല ഫലം ലഭിക്കുന്ന പവർഫുള്ളായിട്ടുള്ള ഒരു പരിഹാരമാണിത്. എല്ലാവരും ചെയ്തു നോക്കണം. അനുഭവങ്ങൾ വന്നതിന് ശേഷം തീർച്ചയായിട്ടും കമൻറ്റും ചെയ്യണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.